ജയശങ്കർ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിമാർ ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ വിനോദ്, ശ്രീ രതീഷ്, ശ്രീ ജിതേഷ്, പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഷഫീഖ്, ബ്ലോക്ക് പ്രസിഡന്റുമാർ തൊട്ടപ്പുറത്ത് ശ്രീ നഹാസ്, ശ്രീ വിനോദ്, പ്രിയപ്പെട്ട ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നടത്തിയത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നില്ല. ഞങ്ങൾ നടത്തിയത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ നടത്തിയത് പോലീസിന് വേണ്ടിയിട്ടായിരുന്നു. 22 ദിവസം കഴിഞ്ഞു, ആ പാലത്തിന്റെ മുകളിലൊരു കൈവരി സ്ഥാപിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. 22 ദിവസം കഴിഞ്ഞിട്ടും സ്ഥാപിക്കാൻ കഴിയാത്ത ഇവിടുത്തെ MLA mister Muhsin, തൊട്ടപ്പുറത്ത് MLAയും മന്ത്രിയുമായ മിസ്റ്റർ രാജേഷ്, നിങ്ങൾക്കൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൂടണോ? എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വെക്കാം. നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് അത് പ്രഖ്യാപിച്ചു. 4 ദിവസത്തെ ടൈം കൊടുത്തു. ടൈം കൊടുത്തിട്ട് പറഞ്ഞു, തിങ്കളാഴ്ച 5 മണിക്കുള്ളിൽ നിങ്ങൾ സ്ഥാപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു രൂപ തരണ്ട, ഞങ്ങളവിടെ സ്ഥാപിക്കാം, പുനഃസ്ഥാപിക്കാമെന്ന് ആർജവത്തോടു കൂടി ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ പറഞ്ഞ ഒരു യൂത്ത് കോൺഗ്രസ് ആയിരുന്നു പട്ടാമ്പിയിൽ. ഞങ്ങൾ അതുമായി തിങ്കളാഴ്ച പോലീസ് സുഹൃത്തുക്കളോട് പറയാനുള്ളത്, അതുമായി വന്നതാണ് ഞങ്ങൾ. ഞങ്ങളുടെ പ്രകടനമായിരുന്നില്ല, ഞങ്ങളുടെ സമരമായിരുന്നില്ല. ആ സമരത്തിന് നേരെയാണ് ഞങ്ങൾ 9ഓളം സഹപ്രവർത്തകരെ ആക്രമിച്ചത്. ഒരു കാര്യം പറയാം കാക്കിയിട്ട പോലീസുകാരോട്, നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടാകാം, ഞങ്ങളതിന് എതിരല്ല. നിങ്ങൾക്ക് കോൺഗ്രസ് ആവാം, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആവാം, നിങ്ങൾ BJP ആവാം, നിങ്ങൾ മുസ്ലിം ലീഗ് ആവാം, ഏത് രാഷ്ട്രീയം വിശ്വസിച്ചോ. പക്ഷെ ഈ യൂണിഫോം ഇട്ടിട്ട് നിങ്ങളുടെ കമ്മ്യൂണിസം, നിങ്ങളുടെ പിണറായിസം, നിങ്ങളുടെ മാർക്സിസം ഞങ്ങളെ നേരെ തിരിഞ്ഞാൽ, ഇവിടെ ഒരു മുദ്രാവാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പോലീസുകളെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില ചെറ്റകളുണ്ട്. ആ ചെറ്റകളോട് പറഞ്ഞേക്കാം, പിന്നെ നീയൊക്കെ എവിടെയാണ് ഇരിക്കേണ്ടത് തീരുമാനിക്കുന്നത് ഞങ്ങളായിരിക്കും. ഓർത്ത് കളിച്ചോ. ഞങ്ങൾ എന്തിനാണോ നിങ്ങൾ ആക്രമിച്ചത്? ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരൻ ശ്രീ ജയശങ്കറിന്റെ തല പൊട്ടിച്ചു. നിങ്ങള് വെറും ട്രൗസറുള്ള പോലീസിന് പാൻറ്റാക്കിയ ഉമ്മൻചാണ്ടി, ആ ഒരു പാരമ്പര്യം ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നവരാണ്. നിങ്ങളുടെ ലാത്തി ഞങ്ങൾ തലയ്ക്ക് വരുമ്പോ ഞങ്ങൾക്കും കൈയുണ്ട്, ഞങ്ങൾക്കും ആരോഗ്യമുണ്ട്. അത് പിടിച്ച് തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് അതല്ല. പക്ഷേ ചില സമയത്ത് വേണ്ടി വരുമെങ്കിൽ അതും പ്രയോഗിക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്നാണ് അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പോലീസ്, ഈ സമരം ഞാൻ ഒന്നുകൂടി പറയാ, നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. എന്തെന്നറിയോ, 24 മണിക്കൂറാണ് ആ പാലത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും 2 പോലീസുകാർ നിൽക്കുന്നത്. സങ്കടാവാണ്, വെയിൽ കൊണ്ട് മഴ കൊണ്ട് അവരൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ അവർക്ക് വേണ്ടി അവർ നമ്മളോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കൂടി വേണ്ടി നിങ്ങൾ സമരം നടത്തുമെന്ന് പറയുന്നു. ഇതൊന്നും കേൾക്കാതെ ഇനിയും ലാത്തി കൊണ്ടുവരുന്നുണ്ടാവും. ഇത് വലിയ ഫോഴ്സ് ഉണ്ട്. ഇതൊക്കെ കണ്ട് പേടിച്ച് തിരിച്ചു പോകുന്ന യൂത്ത് കോൺഗ്രസ് അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് മാത്രം അവർ ഓർത്താൽ മതി. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് കൈവരി വെക്കാൻ കഴിയില്ലേ?
ഞങ്ങളത് സ്ഥാപിക്കാം. അനുവാദം തരൂ, നിങ്ങളത് അനുവാദം തരൂ. ഇനി അവിടെ കിടക്കുന്ന ബാരിക്കേഡ് ആ കൈവരി നിങ്ങൾക്ക് അത് എടുക്കുന്നതിന്റെ പ്രശ്നമാണെങ്കിൽ പുതിയത് ഞങ്ങൾ വെക്കാൻ തയ്യാറാണ്, അതിനും ഞങ്ങൾ തയ്യാറാണ്. ഇങ്ങനെ കാലതാമസം നിങ്ങൾ കൊണ്ടുപോകരുത്. ഇതും കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, യൂത്ത് കോൺഗ്രസ് സമരത്തിൽ നിന്നും പുറകോട്ടില്ല. ഈ പാലം അപകടാവസ്ഥയിലേക്ക് പോവുകയാണ്. ഇനിയൊരു പ്രളയം വന്നാൽ താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടൊരു പുതിയ പാലത്തിനായി ഒരു പുതിയ സമരം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും തുടങ്ങും. ഈ സമരത്തിൽ പങ്കെടുത്തവരോട് പറയാനുള്ളത്, ഒരിക്കൽ കൂടി പോലീസിനോട്, ഇവിടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ എത്രയോ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ റോഡ് ഉപരോധമല്ല, ഞങ്ങൾ റോഡ് ഉപരോധമല്ല, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചാണ്. ഈ റോഡ് ഉപരോധം ഉണ്ടാക്കിയത് പിണറായിയുടെ പോലീസാണ്. ഒരു കാര്യം പറയാം, ജയശങ്കറിന്റെ തല പൊട്ടിച്ചത് എന്തിനാണ്? 57 വയസ്സായ നാരായണസ്വാമി എന്ന് പറയുന്നത് അദ്ദേഹം അവിടെ എന്തിനു വന്നതാ? ആ പ്രതിഷേധത്തിനകത്ത് ഞങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ മാറ്റി നിർത്തുകയാണ്. അദ്ദേഹത്തിന്റെ പുറത്തേക്ക് ഓടിച്ചു, അദ്ദേഹത്തിന്റെ പുറത്തേക്ക് ഓടിച്ചു. അതടിച്ചവർ, ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ പോലീസുകാരും മോശമല്ലട്ടാ. പക്ഷേ ചില പോലീസുകാരുണ്ട്, അവരുടെ പേര് ഞങ്ങൾക്കറിയാം, മേൽവിലാസം ഞങ്ങൾക്കറിയാം, പിൻകോഡ് ഞങ്ങൾക്കറിയാം, പോസ്റ്റ് ഓഫീസ് ഞങ്ങൾക്കറിയാം. തിരിച്ചു വേണ്ടത് വേണ്ട സമയത്തങ്ങ് തിരിച്ചു തരുമെന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് ഈ പ്രവർത്തകർക്ക് വേണ്ടി നൽകാനുള്ളത്, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നൽകാനുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സമരം ഇവിടെ സംഘടിപ്പിക്കും.